Hi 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 hi. Phone ചെറുതായിട്ടൊരു പണി തന്നെയാട്ടോ, വേറൊന്നുമല്ല. കിച്ചു, സന്ദീപ് ബ്രോ, വേറെ ആരായിരുന്നു? വിജയ് ബ്രോ, മൂന്ന് പേർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ ഏതേലും ഒരു ഫോട്ടോ ഇട്ടെ. ഫോണാണെങ്കിൽ ഹാങ് ആയിപ്പോയി. അങ്ങനെ ഹാങ് ആയിട്ട് അവിടെ നിൽക്കുകയായിരുന്നു. ഇപ്പോഴൊന്ന് ഓണാക്കി എടുത്തതേ ഉള്ളൂ, അതാണ് താമസിച്ചത്. ഇപ്പം നെഗറ്റീവ് മൈനസ് ഒക്കെ കാണിക്കുന്നത് എന്താണോ എന്തോ. വിജയ് ബ്രോ, സന്ദീപ് ബ്രോ, കിച്ചു, മൂന്നുപേരും കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നു? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ഞാനൊരു ഫോട്ടോ ഒന്ന് ഇട്ടോട്ടെ.
തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ട്. DJ welcome ഡാ. ചേച്ചി വന്നോ? ഓ ചേച്ചി വന്നു കേട്ടാ. DJ എവിടെ, ഡ്യൂട്ടിയിലാണോ? Thank you coming for evening live പറയുന്നു സന്ദീപ് ബ്രോ. കിച്ചു ചേച്ചി പറഞ്ഞു നോക്കുന്നത് എന്താണ് കിച്ചു? പറയൂ കിച്ചു. ചേച്ചി എനിക്ക് പണി കിട്ടി. എന്ത് പറ്റിയടാ കിച്ചു? എന്ത് പറ്റി? തല ഇറങ്ങി വീണു ഞാൻ ബൈക്ക് ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ. എന്നിട്ട് എന്തായി കിച്ചു, എങ്ങനെയുണ്ട് ഇപ്പം? Had your tea and snacks? ഇല്ല, കഴിക്കാൻ ചായ കുടിക്കാൻ സമയമായില്ല സന്ദീപ് ബ്രോ. 4:30 അല്ലേ 5 ഓ ക്ലോക്ക് ഒക്കെ ആവും കേട്ടോ ചായ കുടിക്കാൻ. DJ 009 hi hi. കഴിച്ചോടാ? ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിക്കാൻ സമയമായോ? ഫോട്ടോ തപ്പിപ്പോയാൽ ഇനി ലേറ്റ് ആകും, അതുകൊണ്ട് കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഫോൺ ഹാങ് ആയി ഞാൻ അങ്ങോട്ട് live സ്റ്റാർട്ട് ചെയ്തത്. Okay ma'am, please had your tea പറയുന്നു. സമയമായില്ല, ഇവിടെ ടൈം ആയില്ല സന്ദീപ് ബ്രോ, കഴിക്കണം. ഡ്യൂട്ടിയാണ് ആണോ? അതിൻ്റെ ഇടയ്ക്ക് വന്നതാണോ? Thank you so much ഡാ. Bye ma'am. Okay Sandeep bro, night ലൈവിൽ കാണാം കേട്ടോ. നൈറ്റ് ലൈവിൽ കാണാൻ പോയിട്ട് വായേ. കിച്ചു എങ്ങനെയുണ്ട് നിനക്ക്? ഓക്കെ ആയോ? നാളെ നൈറ്റ് മറക്കണ്ട. മറക്കൂല, ഓർക്കാം. ഞാൻ വെറ്റില കിട്ടിയപ്പോൾ ജസ്റ്റ് മുറുക്കി, ബൈക്ക് ഓടിച്ചപ്പോൾ തലയിറങ്ങി, ഫ്രണ്ട് ഉണ്ടായിരുന്നു കൊണ്ട് രക്ഷപ്പെട്ടു. ആണോ? നീ എന്നിട്ട് ഇത് ശീലമില്ലെങ്കിൽ പിന്നെ കിച്ചു എന്തിനാ കിച്ചു ചെയ്യാൻ പോയത്? എന്നിട്ട് വണ്ടി ഓടിക്കാനും പോയല്ലോടാ നീ. എന്നിട്ട് ഫ്രണ്ടിലായിരുന്നേ പണി കിട്ടിയാനല്ലോ. കുഴപ്പം കിച്ചു ഇപ്പം? എടാ ഓക്കെ അല്ലേ ഇപ്പം? Afternoon 10 PM I will come ma'am. Okay Sandeep bro, പോയിട്ട് വാ. ഹായ് ബട്ടു, ഹായ് നയനം ബ്രോ, welcome. എവിടെയാണ് നയനം ബ്രോ വിശേഷം? സുഖമാണോ? ഓക്കെ ആയി, ആശുപത്രിയിൽ കൊണ്ടുപോയി ട്രിപ്പ് ഇട്ടു. എന്താ പറഞ്ഞു ഹോസ്പിറ്റലിൽ കിച്ചേ? ഹോസ്പിറ്റലിൽ പോയപ്പോൾ എന്താ പറഞ്ഞു? നയനം ബ്രോ ചായ കുടിക്കാൻ സമയമായില്ലല്ലോ, ഫുഡ് കഴിച്ചോ?
ഓക്കെയാണ്, കുഴപ്പമില്ല. ഇനി ഇങ്ങനെയൊന്നും ചെയ്യല്ല കേട്ടോ. നമുക്ക് ശീലമുള്ളവരാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. കാരണം എപ്പോഴും മുറുക്കി മുറുക്കി ശീലമാവും. നമ്മളിങ്ങനെ വല്ലപ്പോഴും ഒക്കെ ആവുമ്പം ശീലമില്ലെങ്കിൽ ഇതേ കണക്ക് പണി കിട്ടും. അതുകൊണ്ട് സൂക്ഷിക്കണേടാ. ഇനി ഇങ്ങനെയുള്ള അബദ്ധമൊന്നും ചെയ്ത് വെക്കരുത്. Today video is very nice ma'am. ആണോ? Thank you so much Sandeep bro, thank you so much കേട്ടോ. ഒന്നും പറഞ്ഞില്ല കേട്ടോ, ഒന്നും പറഞ്ഞില്ല. പറ്റാത്ത പണിക്ക് പോയത് എന്തിനാന്ന് ചോദിച്ചു. അതെ അതെ, പറ്റാത്ത പണിക്ക് പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? കൂട്ടുകാരനില്ലായിരുന്നു എന്ത് ചെയ്താനേ? ആ ഇനിയില്ല, നിർത്തി. അതെ അതെ, ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്താ, ഇനി മുറുക്കേ ഇല്ലെന്ന്. കുഴപ്പമൊന്നും ഇല്ലല്ലോ, നീ വീണൊന്നും ഇല്ലല്ലോ. Okay ma'am, my tea time is over, bye. Okay Sandeep bro, bye, thank you so much. ഓടി വന്ന് സപ്പോർട്ട് ചെയ്തേനെ കേട്ടാ. പോട്ടോ, ഫ്രീ ആകുമ്പോ വാ. ചേച്ചി ഇപ്പൊ എവിടെ, വീട്ടിലെത്തിയാ? പ്രസാദ് ബ്രോ welcome, live ഇലേക്ക് സ്വാഗതം. ചേച്ചിക്ക് സുഖാണോ? ഓ പ്രസാദ് ബ്രോ സുഖമായിട്ടിരിക്കുന്നു. പ്രസാദിന് സുഖാണോ? എന്തൊക്കെയാണ് വിശേഷം? ജസ്റ്റ് കിട്ടിയപ്പോൾ മുറുക്കിയതാ, ഇനി ചെയ്യല്ലേ കേട്ടോ. എന്തിനാ നമ്മൾ വെറുതെ വഴി കൂടെ പോകുന്ന വയ്യാവലി എടുത്ത് വെക്കുന്നത്? ഇനി ചെയ്യല്ലേ. ചേച്ചി ചായ കുടിച്ചോ? ഇല്ല, ചായ കുടിച്ചില്ല പ്രസാദ്. ചായ കുടിക്കണം, ചായ കുടിക്കാൻ സമയമായില്ല. 3:30 ആയതല്ലേ ഉള്ളൂ. 4:30 5 മണിയൊക്കെ ആവും കേട്ടോ. കുഴപ്പമില്ല, ഫ്രണ്ട് ഉള്ളത് കൊണ്ടൊന്നും പറ്റിയില്ല. ഓക്കേടാ, അതറിഞ്ഞാൽ മതി. പിന്നെ കഴിച്ചോ വല്ലതും? വീട്ടിലാണോ ഇപ്പം? കഴിച്ചാ? ഇല്ല, കിട്ടി ബോധിച്ചു പറയുന്ന. അതെ അതെ, സാരമില്ല, ഇനി ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി പിന്നെ നമ്മളതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ശ്രദ്ധിക്കുക ഇനി. പ്രസാദ് എവിടെ? പ്രസാദ് ചായ കുടിച്ചോ? സന്ദീപ് ബ്രോ പോയല്ലോ അല്ലേ? നയനൻ ബ്രോ, വിജയ് ബ്രോ ഒക്കെ പോയാ? വീട്ടിലാ കിടക്കുക. റെസ്റ്റ് എടുക്കുക. ക്ഷീണമൊക്കെ മാറിയില്ലേ നിന്റെ? ഓക്കെ അല്ലേ നീ ഇപ്പം? ഹെൽത്ത് ഓക്കെ ആയില്ലേ? കുഴപ്പമില്ലല്ലോ? ഇലക്ട്രീഷ്യൻ welcome, live ഇലേക്ക് സ്വാഗതം. ഒരു ജ്യൂസ് കുടിച്ചു. ക്ഷീണം മാറി എന്നിട്ടാ?
ആ ഓക്കെ ആയി. Good boy. പിന്നെ മോളി മൂന്ന് പേരുണ്ടല്ലോ. മോളി മൂന്ന് പേരുള്ളതിൽ താഴോട്ട് വരാത്ത ആരേലും ഉണ്ടെങ്കിൽ വേഗം താഴോട്ട് ഇറങ്ങി വന്നേ. ആ മാറി. ഒന്നാമത് ശബരിമലയിലൊക്കെ പോയിട്ട് വന്ന് ഒക്കെ നിൽക്കുകയല്ലേ, യാത്രാക്ഷീണമൊക്കെ ഇല്ലേ? ഇന്ന് മെനഞ്ഞാന്നല്ലേ പോയത് കിച്ചു, മലയ്ക്ക് പോയത്? ചേച്ചി അപ്പോൾ ബായ്, നൈറ്റ് കാണാം. ഓക്കേടാ, ഓക്കെ ഓക്കെ, പോയിട്ടോ, റെസ്റ്റ് എടുക്കട്ടോ. Rajesh, Rajesh hi, welcome Rajesh bro. എന്തൊക്കെയാണ് രാജേഷ് ബ്രോ വിശേഷം? എവിടെ വീട്, എന്ത് ചെയ്യുന്നു? ഫസ്റ്റ് ടൈം ആണോ ഇവിടെ വരുന്നത് രാജേഷ് ബ്രോ? അതേ പറയുന്ന ആടാ, റെസ്റ്റ് എടുക്കുക കേട്ടോ. സൗദിയിലല്ലേ? സൗദിയിലുള്ള രാജേഷ് ബ്രോ അല്ലേ ഇത്? ഓക്കെ ചേച്ചി ബായ്. ഓക്കേടാ, പോട്ടോ. നല്ലോണം ഒന്ന് ഉറങ്ങിയൊക്കെ എണ്ണീര്, അപ്പോഴത്തേന് ഫുള്ളായിട്ട് ഓക്കെ ആവും. ഇത് സൗദിയിലുള്ള രാജേഷ് ബ്രോ അല്ലേ? ഉണ്ടോ ഇവിടെ? പറയുന്ന കിച്ചു. മുകളിലുള്ള എല്ലാ കൂട്ടുകാരും താഴോട്ടിറങ്ങി വന്നേ. ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. അപ്പൊ ഓർമ്മയുണ്ട്. ഓ രാജേഷ് ബ്രോ ഡ്യൂട്ടിയിലാണോ? ഡ്യൂട്ടിയിലാണോ അതോ ഇന്ന് ഡ്യൂട്ടി? ഇന്ന് ഫ്രൈഡേ അല്ലേ? ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നോ? ഇന്ന് ഉണ്ടായിരുന്നോ? രാജേഷ് ബ്രോ ലൈക്ക് ചെയ്തോ? ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ലൈക്ക് ചെയ്തേ. അയ്യോ പാട്ട്.